കൊണ്ട് പട്ടിണിയായിരുന്നു. ഒരു ബ്രെഡൊക്കെ രണ്ടുപേര് കൂടിയൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. ബാത്റൂമിൽ നിന്നായിരുന്നു വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നത്.
എനിക്ക് യഥാർത്ഥത്തിൽ വധഭീഷണിയുണ്ട്.
ഉണ്ട്.
കാര്യം എൻ്റെ വീട്ടിലോട്ട് രണ്ട് ഗുണ്ടകളെയൊക്കെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒത്തിരി പേരുടെ കണ്ണീര് കണ്ടു. കാരണം ഇനി ആരും പറ്റിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നേ തീരുമാനിച്ചാണ് ഇങ്ങോട്ട് വന്നത്. പല രീതിയിലും ഭീഷണി ഉണ്ടായിരുന്നു എനിക്കും കുറേ പേർക്ക്.
വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ്. 3 പാസ്റ്റർമാരാണ് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. എന്തായാലും തട്ടിപ്പിന് ഇരയായവർ Jagratha News ഇനോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം. ചേട്ടാ, എന്തായിരുന്നു സംഭവം? എങ്ങനെ
സാർ, ഇത് ഇമിഗ്രേഷൻ തട്ടിപ്പാണ്. കാനഡയിലേക്കുള്ള ഒരു ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ രണ്ട് വ്യക്തികളാണ് മെയിനായിട്ട് യഥാർത്ഥത്തിൽ പറ്റിച്ചിരിക്കുന്ന ആൾക്കാരെ. ഇദ്ദേഹത്തിൻ്റെ പേര് മനോജ് എം ജോയ്, ഇദ്ദേഹത്തിൻ്റെ പേര് വില്യം ജോർജ് മല്ലശ്ശേരി. അങ്ങനെ ഇവർ രണ്ടുപേര് ചേർന്നാണ് ഈ തട്ടിപ്പുകൾ മുഴുവനും മെയിനായിട്ട് നടത്തിയിരിക്കുന്നത്.
ഇതെങ്ങനെയാ നമ്മൾ ജോലി എങ്ങനെ നമ്മൾ കണ്ടുപോയതാണോ അതോ എന്തെങ്കിലും സ്ഥാപനത്തിന്റെ പരസ്യം?
നമുക്കൊരു ഇത് ഒരു ഇദ്ദേഹം നമ്മളെ നേരിട്ട് തന്നെ ഇത് ചെയ്യുമായിരുന്നു ചെയ്തത്. അദ്ദേഹം അന്നേരം ആ സമയത്ത് ഈ ഏജൻസി ആയിട്ട് അന്നേരം ലോഞ്ച് ചെയ്യുന്നതേ ഉള്ളൂ. പുള്ളി ഒരു പാസ്റ്ററാണ്. അദ്ദേഹം ഒരു ചാരിറ്റി എന്ന നിലയിലാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
നമ്മൾ എപ്പോഴായിരുന്നു ഈ ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലാവുന്നത്? എപ്പോഴായിരുന്നു?
ഞാൻ ദുബായിലേക്ക് പോയിട്ട് തിരിച്ച് ഡൽഹിയിലേക്ക് വന്നു. അപ്പോൾ ആ ദുബായിൽ നിന്ന സമയത്ത് തന്നെ ഒരുപാട് മെൻ്റലി ഞാൻ ആകെ ഡിപ്രസ്ഡ് ആയ ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ആദ്യം ഒരു 10 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഇത്രയും പേരെ കാനഡയിലേക്ക് കയറ്റി വിടുന്നതെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതിനകത്ത് തന്നെ പലർക്കും വിസ പോലും വന്നിട്ടില്ലായിരുന്നു. പാസ്പോർട്ടൊക്കെ പുള്ളിയുടെ കയ്യിലിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് അതിൽ 6 പേരെ ആദ്യം കാനഡയിലോട്ട് കയറ്റി വിട്ടു. അവരവിടെ ചെന്നതിന് ശേഷം അവർ ഞാനുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇവിടെ എല്ലാം ഒന്നും ഓക്കെ അല്ല, ഞങ്ങളെ ഇവിടെ ഒരുപാട് കഷ്ടപ്പെടുത്തുവാണ് എന്നൊക്കെ അവർ തന്നെ ഞങ്ങളോട് അറിയിക്കുമായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തട്ടിപ്പാണ് എന്നുള്ളൊരു ഇതിലേക്ക് വന്ന് തുടങ്ങുന്നത്.
നമ്മളിത് എത്ര രൂപ എത്ര ആയിരുന്നു നമ്മൾ?
സാർ, ഇത് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് 1,30,000 രൂപയാണ്. ഇതിപ്പോൾ അത് കൂടാതെ പലരോടും പല എമൗണ്ടുകളാണ് മേടിച്ചിരിക്കുന്നത്. വയനാട്ടിലൊരു ഗ്രൂപ്പിനോട് മേടിച്ചിരിക്കുന്നത് 8 ലക്ഷം രൂപ വെച്ചാണ് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് 15 ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. ഇപ്പോൾ കാനഡയിൽ പോയിരിക്കുന്ന അവർക്കെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ 15 ലക്ഷം രൂപയോളം മൊത്തം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അത് മാത്രമല്ല, എന്നെക്കൊണ്ട് ഇത് വിസ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല സാധനങ്ങളും മേടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെയുണ്ട്.
ഇതിപ്പോ എങ്ങനെ നമ്മൾ ഇവരെ പിന്നെ നമ്മൾ തിരയുക അങ്ങനത്തെ എന്തെങ്കിലും വിവരങ്ങൾ
സാറേ, എനിക്ക് യഥാർത്ഥത്തിൽ വധഭീഷണിയുണ്ട്.
ഉണ്ട്?
കാര്യം എൻ്റെ വീട്ടിലോട്ട് 2 ഗുണ്ടകളെയൊക്കെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ നമ്മൾ പരാതി.
അതെ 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 അതെ. അത് നമ്മളോട് ഇത് നീ നിന്റെ കാര്യം നോക്കിയേച്ചാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ ഇടപെടരുത് എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
പിന്നെ എൻ്റെ ഫോട്ടോ പലർക്കും അയച്ചു കൊടുത്ത് അങ്ങനെയും പൈസ പറ്റിച്ചിട്ടുമുണ്ട്. അതെ,
അപ്പോൾ നമ്മൾ പിന്നെ ഇവരെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയോ?
ഞങ്ങൾ പല രീതിയിൽ ശ്രമിച്ചു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള യാതൊരു റിസൾട്ടും ഉണ്ടായിട്ടില്ല. ഇവരിപ്പോഴും ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. ഇപ്പം പുതിയതായിട്ടുള്ള തട്ടിപ്പ് നടത്തുന്നതെന്ന് പറഞ്ഞാൽ അസർബൈജാനിലേക്കും ലക്സംബർഗിലേക്കും ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പറ്റിപ്പാന്ന് മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ അതെ. ഇപ്പം നമ്മൾ അവരെ എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഓഫർ ലെറ്റർ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. അത് പക്കാ ഫേക്കാണ്. കാരണം ഒരു ഓഫർ ലെറ്ററിനകത്ത് ഒരിക്കലും ഈ ഓഫർ ലെറ്റർ തേർഡ് പാർട്ടിക്ക് ഫോർവേഡ് ചെയ്യാൻ പാടില്ല എന്ന് മെൻഷൻ ചെയ്തില്ല. അതുപോലെ തന്നെ ഓഫർ ലെറ്ററുകളിനകത്ത് ഒരിക്കലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല. ഇതിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ അടക്കം ഇതിൻ്റെ അകത്തുണ്ട്. അത്
നമ്മളിങ്ങനെ ഇനിയിപ്പം നിയമ നടപടി മുമ്പോട്ട് തന്നെ പോകാനാണോ അതോ എങ്ങനെ നമ്മൾ
തീർച്ചയായും. കാര്യം ഇത് ഒരുപാട് വലിയൊരു തട്ടിപ്പാണ് സാർ ഇപ്പം നടന്നിരിക്കുന്നത്. കാരണം ഒരുപാട് ഇത് പറ്റിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർ മുഴുവനും ഇത് ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരൊക്കെയാണ്. ഇത് വീട്ടിൽ പശുവിനെ കറന്ന് പാല് വിറ്റ് ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒരുപാട് അവർ അവരുടെ പശുവിനെയൊക്കെ വിറ്റ് ആ പൈസയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കത് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് തന്നെ തോന്നാറൊക്കെ ഉണ്ട്.
ഞങ്ങൾ മെയ് 6-ാം തീയതി ഇവിടുന്ന് കാനഡയ്ക്ക് കയറ്റി വിടുന്നത്. ഫ്ലൈറ്റ് മെയ് 6-ാം തീയതി ആയിരുന്നു. അവിടെ ചെന്ന് എംപ്ലോയർ വരുമെന്നാണല്ലോ ഞങ്ങളോട് ഓൾറെഡി ഇവിടുന്ന് പറഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മെയ് 19-ാം തീയതി വരുമെന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് മെയ് 19-ാം തീയതി ഞങ്ങൾ രാത്രി വരെ നോക്കി നിന്നിട്ടും എംപ്ലോയർ വന്നില്ല. പിന്നെ പറഞ്ഞു ഓരോ ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞു. ലാസ്റ്റ് ജൂലൈ 12-ാം തീയതിയാണ് ഞങ്ങൾ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റുമായിട്ട് പോകുന്നത്. അപ്പം മുതലേ ഡൗട്ടായിരുന്നു. ഞങ്ങൾ 2-3 പേർക്ക് നല്ല ഡൗട്ടായിരുന്നു. കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് പട്ടിണിയായിരുന്നു. ഒരു ബ്രെഡൊക്കെ രണ്ടുപേര് കൂടിയൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. ബാത്റൂമിൽ നിന്നായിരുന്നു വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നത്. ഈയൊക്കെ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പൈസ അയക്കാനും ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒത്തിരി പേരുടെ കണ്ണീര് കണ്ടു. അവിടുന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതിൽ എല്ലാവരെയും അറിയിക്കണം, കാരണം ഇനി ആരും പറ്റിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തീരുമാനിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴും ഓരോരുത്തർക്ക് പേടിയാ. ഇവൻ പല രീതിയിലും ഭീഷണി ഉണ്ടായിരുന്നു. എനിക്കും കുറേ പേർക്ക്, എനിക്ക് എൻ്റെ ഫാമിലി ഹസ്ബൻഡിനൊക്കെ ഭീഷണിയായിരുന്നു. ഞങ്ങളെ തീർത്ത് കളയുമെന്നും പറഞ്ഞ് പലയിടത്തും സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ച് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ഇനി ലാസ്റ്റ് ഇനി ഞങ്ങൾ കുറേ പേരുടെ അടുത്ത് പറഞ്ഞു, ഈ നിങ്ങളിനി പൈസ കൊടുക്കരുത്, ഇവൻ ചതിയനാണ് എന്ന് പറഞ്ഞപ്പോൾ ആരും നമ്മളെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ മീഡിയയിലോട്ട് വന്നത്. ഇനി ആരും പറ്റിക്കപ്പെടരുത്, ഞങ്ങളുടെ പൈസ കിട്ടിയില്ലെങ്കിലും.
എന്തായാലും നമ്മൾ നിയമ നടപടി തന്നെ മുമ്പോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
ഞങ്ങൾ CIയുടെ അടുത്ത് എറണാകുളത്ത് ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തു. ഞാൻ എന്നിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് മൊഴി തരാൻ വരാൻ പറഞ്ഞു. അന്നേരം മൊഴി തരാൻ വേണ്ടി ഞാൻ അവിടെ ഞാനും വേറെ ഒരാളും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നേരെ മുമ്പിൽ കണ്ട് അറസ്റ്റ് ചെയ്യാം, അല്ലാതെ ഞങ്ങൾക്കൊന്നും പറ്റത്തില്ല. എറണാകുളം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ ടൗണാണ്, ഞങ്ങൾ എവിടെ പോയി ഇതാക്കാനാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഞങ്ങൾക്ക് ശരിയായ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾ കുറച്ച് പേര് കൂടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇനി ആരും പറ്റിക്കപ്പെടരുത്. സത്യം പറഞ്ഞാൽ എൻ്റെ പൈസ എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇനി ഒരാളുടെ കണ്ണീർ, കാരണം ഞങ്ങൾ അവിടെ നിന്ന് കുറേ പേര് കരയണതും അവർ താലിമാല വരെ പണയം വെച്ച് പൈസ കൊടുത്ത ചേച്ചിമാരുണ്ട്. അവരാരും ഇനി കണ്ണീര് കുടിക്കരുത്. ഇനി ഒരാൾ ഇവന്റെ വലയിൽ വീഴരുത്, അത്രയേ ഉള്ളൂ.